ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ കൊച്ചരീക്കൽ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഞാൻ പോകുന്നത്. പിറവത്ത് നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെയായിട്ടാണ് കൊച്ചരീക്കൽ വെള്ളച്ചാട്ടം. ദേ ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ കവാടം. ഇവിടെ ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. പാസ് എടുത്തതിന് ശേഷം നമുക്ക് താഴോട്ടുള്ള പടവുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. ദേ ഈ കാണുന്നതാണ് താഴെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള പടവുകൾ. റോഡിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയായിട്ടാണ് ഇവിടെ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ പടവിലൂടെ താഴേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാം. പടവുകളുടെ ഇരു സൈഡുകളുമായി ബെഞ്ചുകളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് ബെഞ്ചുകളിലൊക്കെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന എല്ലാവർക്കും തന്നെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ ഡ്രസ്സ് മാറാനൊക്കെയായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിലേക്ക് കുളിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സഞ്ചാരികളൊക്കെ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിയൊക്കെ നിൽപ്പുണ്ട്. ഇപ്പം വെള്ളം ഇച്ചിരി കുറവുള്ള ഒരു സമയമാണ്. വെള്ളം കൂടുതലുള്ള സമയങ്ങളിൽ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ വന്നിരിക്കുന്നത് സെപ്റ്റംബർ മാസം പകുതിയോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം വെള്ളത്തിൻ്റെ അളവ് കുറവാണ്. എങ്കിലും ഈ സമയത്ത് നമുക്ക് സുഖമായിട്ട് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം. ഒരുപാട് ആൾക്കാർ ഇവിടെ ഇറങ്ങി വെള്ളത്തിൽ കുളിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. പാറയിലൊക്കെ വഴുക്കലുണ്ട്, സൂക്ഷിച്ചൊക്കെ വേണം ഇറങ്ങാൻ. ഇവിടെ ഡ്രസ്സ് മാറാനും ഒക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മഴക്കാലത്ത് അതിഭീകരമായ വെള്ളച്ചാട്ടമാണ് ഇവിടെയുള്ളത്.